Hello, നമസ്കാരം. I am Jaseemul Farhan from Learnwise. Learnwise പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് IGNOU B A Honours Political Science first year കോഴ്സിലെ Constitutional Government and Democracy in India എന്ന പേപ്പറിന്റെ രണ്ടാമത്തെ യൂണിറ്റ് ആണ്. യൂണിറ്റിന്റെ പേര് ഫിലോസഫിക്കൽ പ്രിമൈസസ് എന്നുള്ളതാണ്. ഇവിടെ ഫിലോസഫിക്കൽ പ്രിമൈസസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫിലോസഫിക്കൽ പ്രിമൈസസ് എന്നുള്ളതാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒരു ജീവനില്ലാത്ത അല്ലെങ്കിൽ വെറും വാക്കുകൾ മാത്രമുള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ലോ ഡോക്യുമെന്റ് മാത്രമല്ല, ഒരുപാട് ഫിലോസഫി, ഒരുപാട് ആശയങ്ങൾ, ഒരുപാട് ഡ്രീംസ് ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ജീവനുള്ള ഡോക്യുമെന്റ് ആണ് നമ്മുടെ ഡെമോക്രസി എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് it's A living document എന്നുള്ളതാണ്. അല്ലെങ്കിൽ ശക്തമായ ഫിലോസഫിയുള്ള, ശക്തമായ ഫിലോസഫിക്കൽ ബേസ് ഉള്ള ഒരു ഒരു ഡോക്യുമെന്റ് ആണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളതാണ്. സോ ഈ യൂണിറ്റിൽ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ഒബ്ജക്റ്റീവ്സ് ആണുള്ളത്. ഒന്നാമത് trace the philosophical orientation of the Indian Constitution. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ഫിലോസഫിക്കൽ ഓറിയന്റേഷൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് വരുന്നത് ഡിസ്ക്രൈബ് the ideological composition. എന്തെല്ലാം ഐഡിയോളജീസ് ആണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ട് വരുന്നത്, ഏതെല്ലാം ഐഡിയോളജീസ് ആണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് explain the factors that shaped the ideological orientation of the Constituent Assembly. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സമിതിയെ ഏതെല്ലാം കാര്യങ്ങൾ, ഏതെല്ലാം കാരണങ്ങളാണ് ഇന്ന് നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ള, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾക്കൊണ്ടിട്ടുള്ള ഐഡിയോളജികൾ സ്വീകരിക്കാൻ കാരണമായത് എന്താണ്, അതിനുള്ള ഫാക്ടേഴ്സ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ യൂണിറ്റിന്റെ മൂന്നാമത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. So now we can move to the discussions. ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് just not mere a document, ഒരു ലീഗൽ ഡോക്യുമെന്റ് മാത്രമല്ല, ഒരുപാട് ഫിലോസഫി. കാരണം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം രൂപപ്പെട്ടത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നീണ്ട വർഷക്കാലത്തെ സ്വാതന്ത്ര്യ സമരത്തിലൂടെ, ആ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നയിച്ച ഒരുപാട് ത്യാഗങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം രൂപപ്പെട്ടുള്ളത്. ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒക്കെ ഒരു അതിലേക്കൊക്കെ നയിച്ച ഒരുപാട് ആശയങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരുപാട് ഫിലോസഫീസ് ഉണ്ടായിരുന്നു. ഈ ഫിലോസഫീസും ആശയങ്ങളും ഒക്കെയാണ് അവരെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ത്യജിക്കാൻ പോലും അവരെ പ്രാപ്തരാക്കിയത് ഈ ആശയങ്ങളും ഫിലോസഫികളും ഒക്കെയാണ്. സോ ആ ഫിലോസഫികളൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഭരണഘടന തന്നെയാണ് തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ നമുക്കായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. So the basic philosophical premises of the constitution provide a vision for a social transformation uh, in which basic rights of the citizens are protected and sovereignty and integrity of the nation are assured. നമ്മുടെ ഫിലോസഫിക്കൽ ബേസിക് ഫിലോസഫിക്കൽ പ്രിമൈസ് എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ ആണ്, ഒരു പൊളിറ്റിക്കൽ ട്രാൻസ്ഫോർമേഷൻ അല്ല നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ട് നമ്മൾ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന ഒരു ഏരിയ ഓഫ് ലാൻഡ് ഇനി മുതൽ കുറച്ച് പുതിയ ആളുകൾ ഭരിക്കും എന്നുള്ള ആ ഭരിക്കുന്നതിലേക്കുള്ള ഒരു ലീഗൽ ഡോക്യുമെന്റിനെ തയ്യാറാക്കുക എന്നുള്ളതല്ലായിരുന്നു നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ നമ്മുടെ ഭരണഘടന കൊണ്ട് അർത്ഥമാക്കിയിരുന്നത്. നമ്മുടെ രാജ്യത്തിനെ എല്ലാ തരത്തിലും അടിമു അടിമുടി മാറ്റുന്ന, സൊസൈറ്റിയെ തന്നെ മാറ്റിമറിക്കുന്ന ഒരുപാട് നല്ല ചേഞ്ചുകളെ കൊണ്ടുവരാനുള്ള ഒരു ആശയം, അല്ലെങ്കിൽ ആ ആശയത്തിലേക്കുള്ള ഒരു ലീഗൽ ഡോക്യുമെന്റ് ആയിട്ടാണ് നമ്മുടെ ഭരണഘടനയെ നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ കണ്ടിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കപ്പെട്ട് മൂന്നാമത്തെ ദിവസത്തിൽ തന്നെ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് പറയുന്ന ഐഡിയയുമായിട്ട് വന്നത്. അദ്ദേഹം എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ്, ഈ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഒബ്ജക്റ്റീവ്സ് എന്താണെന്ന് കൃത്യമായി ലിസ്റ്റ് ചെയ്യുകയും ആ ആശയത്തിൽ നമ്മളൊരു സോഷ്യൽ ട്രാൻസ്ഫോർമേഷനുള്ള ഒരുപാട് ഐഡിയാസ് ഉണ്ടായിരുന്നു. നമ്മുടെ ജനാധിപത്യം, നമ്മുടെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ്സുകൾ, അല്ലെങ്കിൽ യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ്, ഡിസ്ക്രിമിനേഷൻസ് നിന്നുള്ള മോചനം, ജാതിയിൽ നിന്നുള്ള മോചനം, വർഗീയതയിൽ നിന്നുള്ള മോചനം, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യം കൊണ്ടിട്ടുള്ള ഒരു വിശാലമായ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനോട് കൂടിയിട്ടാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി പ്രവർത്തിക്കാൻ തുടങ്ങിയത് തന്നെ. സോ ഇത്തരത്തിലുള്ള ഇത് ഈ ഒരു തുടക്കം തന്നെയാണ് നമ്മുടെ ഭരണഘടനയുടെ ഫിലോസഫിക്കൽ ആയിട്ടുള്ള ബേസ് എന്ന് പറയുന്നത്. So these these objective resolutions become philosophical premises of the constitution identified with the main uh, main objectives of the future constitution of the country. So ഞാൻ പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ്. അതായത് നമ്മുടെ കൺട്രിയുടെ ഫ്യൂച്ചറിൽ എന്താവണം എന്നുള്ള ഒരു ബേസിലാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ രൂപപ്പെടുത്തിയത്. സോ നെക്സ്റ്റ് ആയിട്ട് പറയുന്ന പോയിന്റ്, നമ്മുടെ ഈ ഫിലോസഫി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഫിലോസഫിക്കൽ പ്രിമൈസസ് എന്ന് പറയുന്നത് it was not only because of not only between individuals or communities. അതായത് ജനങ്ങളുടെ ഇടയിലോ സമൂഹത്തിന്റെ ഇടയിലോ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ആശയം മാത്രമായിരുന്നില്ല. നമ്മുടെ ഭരണഘടനയിലെ ലെജിസ്ലേഷൻ എങ്ങനെയായിരിക്കണം, എക്സിക്യൂട്ടീവ്സ് എങ്ങനെയായിരിക്കണം, നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരിക്കണം, ഈ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെ ജനങ്ങളുമായിട്ട് ഇടപെടണം, ഇതിലൊക്കെ ഈ ഫിലോസഫിക്കൽ പ്രിമൈസസ് വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ടാണ് നമ്മുടെ മൗലിക അവകാശങ്ങളിൽ ആദ്യം തന്നെ പറഞ്ഞത് equality before law, equal എന്താണ് എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരായിരിക്കും. ആരും തന്നെ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ ആരും തന്നെ നിയമം നടപ്പിലാക്കുന്നവനോ നിയമം ഉണ്ടാക്കുന്നവനോ നിയമം അനുസരിക്കേണ്ടവനോ ആരും തന്നെ നിയമത്തിന് അതീതമല്ല, എല്ലാവരും നിയമത്തിന് തുല്യരാണ് എന്നുള്ള നമ്മുടെ ഈ നമ്മുടെ ഗവൺമെന്റിന്റെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈച്ച് ആൻഡ് എവറി ആസ്പെക്റ്റിൽ, നമ്മുടെ രാജ്യത്തിന്റെ ഈച്ച് ആൻഡ് എവറി ആസ്പെക്റ്റിൽ ഈ ഒരു പ്രിമൈസസിനെ, ഈ ഈ ഫിലോസഫിയെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ ശ്രമിച്ചിട്ടുണ്ട്. സോ ഇത് ഈ അടുത്ത ചോദ്യം വരുന്നത് ഐഡിയോളജിക്കൽ ആൻഡ് ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട്. എവിടെ നിന്നാണ് ഈ ഐഡിയോളജി വരുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് രൂപപ്പെടുന്നത്? സോ അതിൽ the members of the Constituent Assembly were drawn from all walks of the life and represented almost every section of the Indian people. So ഞാൻ കഴിഞ്ഞ യൂണിറ്റ് ഡിസ്കസ് ചെയ്ത സമയത്ത് the nature of Constituent Assembly എന്ന ഒരു ഭാഗം ഡിസ്കസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു, നമ്മുടെ ഭരണഘടനാ നിർമ്മാത നിർമ്മാണ സമിതിയിൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടായിരുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളും, എല്ലാ മതത്തിൽ നിന്നുള്ള ആളുകളും, എല്ലാ ജാതികളിൽ നിന്നുള്ള, എല്ലാ ജാതി സെക്ഷനുകളിൽ നിന്നുള്ള ആളുകളും, എല്ലാ ഭാഷ സംസാരിക്കുന്നവരും, ഡിഫ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. സോ ഈ ഡൈവേഴ്സിറ്റിയിൽ നിന്ന് തന്നെയാണ് ഈ ഫിലോസഫിയും വരുന്നത്. ഒരു ഈ ഡൈവേഴ്സിറ്റിയൊക്കെ ഉൾക്കൊണ്ട് ആരും ആർക്കും മുകളിലല്ലാതെ, ആരും ആർക്കും താഴെയല്ലാതെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുക എന്നുള്ള ഒരു ഫിലോസഫിക്കൽ സ്ട്രക്ചർ അല്ലെങ്കിൽ ഫിലോസഫി തന്നെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് ഇത് തന്നെയാണ് ഇതിന്റെ ഒരു ഫസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. Second, uh, the Constituent Assembly con- uh, consisted of members with diverse ideological and social backgrounds. ഞാൻ പറഞ്ഞു ഈ ഡൈവേഴ്സിറ്റി മെമ്പേഴ്സ് എല്ലാ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നല്ല, ഐഡിയോളജിക്കലി പോലും ഡിഫറെന്റ് ആയിരുന്നു. കാരണം ആ സമയത്ത് കോൺഗ്രസിനകത്ത് തന്നെ പലതരം ഐഡിയോളജി ഉള്ള ആളുകളുണ്ടായിരുന്നു. സോഷ്യലിസ്റ്റ് ഉള്ള ആളുകളുണ്ടായിരുന്നു, അതേസമയം കുറച്ചുകൂടി കൺസർവേറ്റീവ് ആളുകൾ ഉണ്ടായിരുന്നു, കുറച്ചുകൂടി റാഡിക്കൽ ആയിട്ട് ചിന്തിച്ചിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള എല്ലാ ഐഡിയോളജികളും കീപ്പ് ചെയ്തിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമരം നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, അതിൽ സമരം ചെയ്തിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഭഗത് സിംഗിനെ പോലെ എന്താ പറയാ ആയുധമെടുത്ത ആളുകൾ ഉണ്ടായിരുന്നു. ഈ ആളുകളെയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റിയതായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. സോ ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ അനന്തരമായി നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യ നമ്മൾ രൂപപ്പെടുത്തിയ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലും ഈ ഡൈവേഴ്സിറ്റി ഉണ്ടായിരുന്നു, ഐഡിയോളജിക്കൽ ഡൈവേഴ്സിറ്റി ഉണ്ടായിരുന്നു, സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു, ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിനെ പോലെ സമൂഹത്തിലെ വളരെ ധനികരായ ആൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകൾ ഉണ്ടായിരുന്നു, മതം ഫോളോ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരുന്നു, മതം ഫോളോ ചെയ്യാത്ത ആളുകൾ ഉണ്ടായിരുന്നു. സോ ഈ ഡൈവേഴ്സിറ്റി തന്നെയാണ് നമ്മുടെ ഫിലോസഫിയുടെ ഏറ്റവും വലിയ ബേസ് എന്ന് വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു വെക്കുകയാണ്.
മൂന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത് the ideological premise of the constitution mirror core democratic values. അതായത് നമ്മുടെ ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫിലോസഫിയുടെ ഒരു ബേസ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ സ്വാതന്ത്ര്യ സമരം എന്നുള്ള ആ ഒരു പ്രോസസ്സാണ്, ഒരു നീണ്ട കാലഘട്ടമാണ്. അപ്പോൾ ആ പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു വരികയും നമ്മുടെയൊക്കെ ഒരു ഡെമോക്രാറ്റിക് വാല്യൂവിലുള്ള അല്ലെങ്കിൽ ഡെമോക്രസിയിലേക്കുള്ള ഒരു മൂവ്മെന്റ് കൂടെയായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റിക് വാല്യൂസിൽ എല്ലാവർക്കും വിശ്വാസം ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഫിലോസഫിയായി മാറുകയും ചെയ്തു. ഇപ്പൊ റിപ്പബ്ലിക്കനിസം, റിപ്പബ്ലിക്കനിസം എന്ന് പറഞ്ഞാൽ ഒരു എലക്റ്റഡ് ഹെഡ് ആയിരിക്കണം രാജ്യം ഭരിക്കേണ്ടത് എന്ന ഐഡിയക്കാണ് റിപ്പബ്ലിക്കനിസം എന്ന് പറയുന്നത്. അതുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇൻഡിവിജ്വൽ ആൻഡ് ഗ്രൂപ്പ് റൈറ്റ്സ്, ഇൻഡിവിജ്വലുകൾക്ക് ഫണ്ടമെന്റൽ മൗലിക അവകാശങ്ങൾ, ഗ്രൂപ്പ് ഗ്രൂപ്പുകൾക്കുള്ള ഗ്രൂപ്പ് റൈറ്റ്സുകൾ, യൂണിവേഴ്സൽ സഫറേജ്, എല്ലാവർക്കും വോട്ടവകാശം, പാർലമെന്ററി ഡെമോക്രസി, അതായത് എലക്റ്റഡ് ചെയ്യപ്പെട്ട പാർലമെന്റിലൂടെ നമ്മൾ democracy, parliamentary system, separate separation of power and division, separation of power separation of power എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെജിസ്ലേച്ചർ, നിയമ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ഇങ്ങനെ മൂന്നായിട്ട് പവർ ഡിവൈഡ് ചെയ്തിരുന്നു. ഇതിനെയാണ് സെപ്പറേഷൻ ഓഫ് പവർ എന്ന് പറയുന്നത്. ഒരു പവറും എല്ലാവരുടെയും കയ്യിൽ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നത് തടയുമായിരുന്നു. Division of power, division of power എന്ന് പറഞ്ഞാൽ സെൻട്രലിന്റെയും സ്റ്റേറ്റിന്റെയും ഇടയിൽ ഡിവിഷൻ പവർ ഡിവൈഡ് ചെയ്യുമായിരുന്നു. സോ ഈ ഐഡിയാസിനൊക്കെ ഉൾക്കൊ ഇതൊക്കെ നമ്മുടെ ഒരു ഫിലോസഫിക്കൽ ബേസ് തന്നെ ബേസ് ആയിരുന്നു എന്ന എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഡിബേറ്റ്സ്, ഞാൻ പറഞ്ഞല്ലോ ഈ ഡൈവേഴ്സിറ്റി എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക്, അല്ലെങ്കിൽ ആ ഡൈവേഴ്സ് ആശയങ്ങൾ എത്രത്തോളം നമുക്ക് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നടന്ന ഡിബേറ്റ്സുകളെ കുറിച്ച് നോക്കിയാൽ മതി. ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് അമെന്റ്മെന്റുകൾ നമ്മുടെ ഫസ്റ്റ് ഡ്രാഫ്റ്റ്, അതായത് അംബേദ്കർ ഫസ്റ്റ് ആയിട്ട് മുന്നോട്ട് വെച്ച ഡ്രാഫ്റ്റിൽ ഏഴായിരത്തിലധികം അമെന്റ്മെന്റുകൾ തന്നെ നടന്നിട്ടുണ്ട്. ഓരോ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ഓരോ പദത്തിന് മുകളിലും നമ്മൾ ഡിബേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ശരിയായ കാര്യങ്ങളെയാണ് നമ്മൾ ഫൈനലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപപ്പെടാൻ വേണ്ടിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളം സമയമെടുത്തു. ഈ മൂന്ന് വർഷത്തിനിടക്ക് ഏഴായിരത്തിലധികം അമെന്റ്മെന്റ്സുകൾ തന്നെ നമ്മൾ നടത്തി. സോ ഈ പ്രോസസ്സ് നമ്മുടെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫിലോസഫിയെ രൂപപ്പെടുത്തുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. Makers of the Indian Constitution conceived of a Constituent Assembly as a visionary body, not merely a body of a contemporary representative, but of the people who kept in the future situations of in mind. Uh, in mind. നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ വരാൻ പോകുന്ന കാലഘട്ടത്തിലുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിയിട്ട്, അല്ലെങ്കിൽ അവർ കൂടി എങ്ങനെ അവരെ അവർക്ക് എങ്ങനെയായിരിക്കണം കോൺസ്റ്റിറ്റ്യൂഷൻ വേണ്ടതെന്നുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഐഡിയയിൽ നിന്നുകൂടിയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപപ്പെടുത്തിയത്. ഇതിനുള്ള ഒരു എക്സാമ്പിൾ ആണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു എക്സാമ്പിൾ ignou നോട്ടിലില്ല, എന്നാലും നിങ്ങളുടെ ഒരു ഇതിനു വേണ്ടിയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയാം. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള അമെന്റ്മെന്റ് പ്രൊസീജിയർ മൂന്ന് തരത്തിലുള്ള അമെന്റ്മെന്റാണ്. ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ അമെൻഡ് ചെയ്യാം, ഒരു ഒരു പാർലമെന്റിന്റെ ഒരു സെഷൻ മതി. ചിലത് അത്ര പെട്ടെന്ന് നടക്കില്ല, രണ്ട് സെഷൻ രണ്ട് സഭയിലും പാസ്സാക്കണം, അതിന് പ്രത്യേക ആയിട്ടുള്ള ഒരു പ്രത്യേക ഭൂരിപക്ഷം വേണം. എന്നാൽ ചിലത് നടപ്പിലാക്കാൻ ഈ പ്രത്യേക ഭൂരിപക്ഷത്തിന് പുറമെ പകുതി സ്റ്റേറ്റുകളുടെ കൂടെ വോട്ട് വേണം. സോ നമ്മുടെ ഫ്ലെക്സിബിൾ ആണോ, നമ്മുടെ ഭരണഘടന ഫ്ലെക്സിബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഫ്ലെക്സിബിൾ ആണ്. എന്നാൽ ഡിഫിക്കൽട്ട് ആണോ എന്ന് ചോദിച്ചാൽ ഡിഫിക്കൽട്ട് ആണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ചുകൂടെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മാതാക്കൾ ആലോചിച്ചിരുന്നു എന്നുള്ളതാണ്. അവർക്കറിയാമായിരുന്നു വരും കാലഘട്ടങ്ങളിൽ ഇതിൽ അമെന്റ്മെന്റ് നടത്തണം. എന്നാൽ അമെന്റ്മെന്റ് നടത്തുമ്പോൾ പോലും നമ്മുടെ ഈ രാജ്യം രൂപപ്പെട്ട ഐഡിയാസിൽ അഥവാ അമെന്റ്മെന്റ് നടത്തണമെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു അമെന്റ്മെന്റ് പ്രൊസീജിയർ ആവണം. സോ അതൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പ്രോസസ്സിൽ പ്രോസസ്സ് അല്ലെങ്കിൽ ആ പ്രോസസ്സിൽ നിന്ന് തന്നെയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫിലോസഫി രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതാണ് ഇതാണ് പ്രധാനപ്പെട്ട ബാക്ക്ഗ്രൗണ്ടുകൾ എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് philosophy of the Constituent Assembly of India. അടുത്തതായിട്ട് നമുക്ക് ഡിസ്കഷൻ ചെയ്യാനുള്ളത് നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നമ്മൾ പറഞ്ഞു ഇത്രയും ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഇത്രയും കാരണങ്ങളാണ് ഈ ഫിലോസഫി രൂപപ്പെടുത്തിയത് എന്നുള്ളത്. സോ ഈ ഫിലോസഫി വീണ്ടും അല്ലെങ്കിൽ ഈ ഇതാണ് എന്താണ് പ്രധാനപ്പെട്ട ഫിലോസഫി എന്നുള്ള ഒരു ചോദ്യമുണ്ട്. സോ ഈ ഫിലോസഫിയിലേക്ക് വരുന്ന മുന്നേ തന്നെ നമുക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ Constituent Assembly was ensemble of some of the best political legal minds of at that point of time. നമുക്കറിയാം നമ്മുടെ Constituent Assembly was a very rich, well educated, well diverse. അതായത് അംബേദ്കറിനെ പോലെയുള്ള ലോകം കണ്ട വളരെ ലീഗലി അക്കാഡമിക്കലി ബ്രില്യന്റ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. പിന്നെ നെഹ്റു, കാംബ്രിഡ്ജ്, അംബേദ്കറിന് ആ സമയത്ത് തന്നെ രണ്ട് പി എച്ച് ഡി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഒരുപാട് ലോകം കണ്ടിട്ടുള്ള, ട്രാവൽ ചെയ്തിട്ടുള്ള, ഒരുപാട് വിദ്യാഭ്യാസമുള്ള, പൊളിറ്റിക്കലായിട്ടും ലീഗലായിട്ടും ഫിലോസഫിയിലൊക്കെ വളരെ വലിയ ധാരണയുള്ള ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടമായിരുന്നു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറയുന്നത്. ഈ അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഫിലോസഫിയിലേക്ക് വളരെ വലിയ കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. All these important members had their own individual philosophy and try to accommodate them in the framing of the constitution. ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ഡിഫറെന്റ് ആയ ആളുകൾ ഉണ്ടായിരുന്നു. ഇവരുടെ ഈ ഫിലോ അവർ വ്യക്തിപരമായിട്ട് തന്നെ അവർക്ക് അവരുടെ ഇൻഡിവിജ്വൽ ഫിലോസഫികൾ ഉണ്ടായിരുന്നു. ആ ഫിലോസഫിയെ നമ്മുടെ ഭരണഘടന രൂപപ്പെടുത്തുന്നതിലേക്ക് ഉപയോഗപ്പെടുത്താൻ അല്ലെങ്കിൽ ആ ഫ്രെയിമിങ്ങിലേക്ക് അതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. സോ ആ ഒരു കാരണം കൊണ്ട് തന്നെ there is a good amount of I mean ഞാൻ ലോകത്തെ പ്രധാനപ്പെട്ട ഫിലോസഫികളൊക്കെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. കാരണം നമുക്കുണ്ടായിരുന്നത് കേവലം നമ്മുടെ റീജിയൻസിൽ മാത്രം ജീവിച്ചിരുന്ന ആളുകളല്ല. ആ ആ സമയത്ത് ലോകത്തെ തന്നെ വളരെ ലീഗലി പൊളിറ്റിക്കലി നല്ല മൈൻഡ്സ് നല്ല മൈൻഡ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. സോ ആ സമയത്ത് എല്ലാ പ്രിവിലന്റ് അല്ലെങ്കിൽ ലോകത്തെ എക്കാലത്തെയും പ്രിവലന്റ് ആയിട്ടുള്ള ഫിലോസഫികളൊക്കെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ടുണ്ട്. So their principal position of democracy, secularism, socialism, equality, justice and freedom were woven uh, into the fabric of Indian Constitution as formulated in the Constituent Assembly of India.
സോ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ideas, secularism, socialism, equality, justice തുടങ്ങിയ പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഓരോ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫീച്ചറുകളെയും ആയിട്ട് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഫിലോസഫിക്കൽ പോയിന്റ്സുകൾ നമുക്ക് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. So philosophical underpinnings of the of the Constitution Assembly of India. ഒന്നാമത് സോവർണിറ്റി. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആശയമായിരുന്നു. നമ്മൾ ഒരുപാട് കാലം കൊളോ കോളനൈസേഴ്സിന്റെ അണ്ടറിൽ ജീവിച്ചുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ലാത്ത പൂർണ്ണമായ അധികാരമുള്ള ഒരു രാജ്യത്തിനെയായിരുന്നു നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നത്, അല്ലെങ്കിൽ ഒരു രാജ്യമായിരുന്നു നമുക്ക് വേണ്ടത്. സോ സോവർണിറ്റി എന്ന് പറയുന്ന ഐഡിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഫിലോസഫിക്കൽ ബേസ് ആയിരുന്നു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയുടെ. ഒരു തരത്തിലും നമ്മൾ അധികാരം മറ്റാരുമായി ഷെയർ ഷെയർ ചെയ്യാൻ റെഡി ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു ഡൊമി ഡൊമീനിയൻ പൊസിഷൻ പോലുമല്ല, നമ്മൾ പൂർണ്ണമായ ഒരു റിപ്പബ്ലിക് ആയിട്ടാണ് ഇൻഡിപെൻഡന്റ് ആയിട്ട്. രണ്ടാമത്തെ ഡെമോക്രാറ്റിക് വാല്യൂ, എല്ലാവർക്കും തുല്യ അവകാശമുള്ള ആ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു സിസ്റ്റം, ആ അതിന് അതിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു നമ്മൾ നമ്മുടെ ഭരണഘടന കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് ഡെമോക്രാറ്റിക് വാല്യൂ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ഫിലോസഫിക്കൽ ബേസ് ആയിരുന്നു. ഡെസിഷൻ മേക്കിംഗ് ബൈ കൺസെൻസസ്, അതായത് ഡെമോക്രാറ്റിക് വാല്യൂസ് തന്നെ ഒരു പാർലമെന്ററി സിസ്റ്റം, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട റെപ്രസെന്റേറ്റീവ് തീരുമാനങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സിസ്റ്റം ആയിരുന്നു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പ്രിൻസിപ്പിൾ ഓഫ് അക്കോമഡേഷൻ, നമ്മുടെ രാജ്യം വളരെ ഡിഫറെന്റ് ഡൈവേഴ്സ് ആണ്. ഈ ഡൈവേഴ്സ് ആയിട്ടുള്ള സ്പേസിൽ എല്ലാവരെയും എല്ലാ ഡിഫറൻസുകളെയും പരസ്പരം അംഗീകരിച്ച്, പരസ്പരം സ്ട്രഗിൾ ചെയ്യാതെ, കോൺഫ്ലിക്ട് ചെയ്യാതെ, പരസ്പരം അംഗീകരിച്ചും ബഹുമാനിച്ചും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു ആശയം നമ്മുടെ ഭരണഘടനയ്ക്കുണ്ടായിരുന്നു. Art of selection and modification, ഞാൻ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ സൈലന്റ് ഫീച്ചേഴ്സ് പറഞ്ഞ സമയത്ത് പറഞ്ഞു, നമ്മളെല്ലാ കോൺസ്റ്റിറ്റ്യൂഷൻ ലോകത്ത് അന്ന് നിലവിലുണ്ടായിരുന്ന എല്ലാ കോൺസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്നും നല്ല ആശയങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ നമ്മളത് ജസ്റ്റ് പിക്ക് ചെയ്യല്ല ചെയ്തത്, അതുപോലെ കൊണ്ടുവന്ന് കോപ്പി ചെയ്യുകയല്ല ചെയ്തത്. നമ്മുടെ സൊസൈറ്റിക്ക് എങ്ങനെയാണോ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നത് അതുപോലെ അതിനെ മൗൾഡ് ചെയ്ത് അതിനെ മോഡിഫിക്കേഷൻ വരുത്തി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. അതുപോലെ നെക്സ്റ്റ് ആയിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ്, നമ്മുടെ രാജ്യത്തെ എല്ലാ ആളുകൾക്കും ഈക്വൽ ആയിട്ട് ലഭിക്കുന്ന ഒരു മൗലിക അവകാശം വേണമെന്നുള്ളത് ഒരു വളരെ ശക്തമായ ഒരു ഫിലോസഫിക്കൽ ബേസ് ആയിരുന്നു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ. അതിലൂടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ മൂന്നാമത്തെ ഭാഗത്തിൽ ആർട്ടിക്കിൾ ഫോർട്ടീൻ മുതൽ തേർട്ടി വൺ വരെയുള്ള ഭാഗത്തിൽ നമ്മൾ ഈ ഒരു മൗലിക അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വരും ചാപ്റ്ററുകൾ നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അടുത്തതായിട്ട് സെക്കുലർ സ്റ്റേറ്റ്. നമ്മുടെ രാജ്യത്ത് വളരെ ഡൈവേഴ്സ് ആണ്, എല്ലാ പല പല റിലീജിയൻസും ഉണ്ട്. എന്നാൽ ഈ റിലീജിയൻസിനെ ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു റിലീജിയന് മാത്രം മുൻകൈ ലഭിക്കാത്ത എല്ലാവരെയും തുല്യരായിട്ട് കാണുന്ന ഒരു സെക്കുലർ സ്റ്റേറ്റിനെ കുറിച്ച് ഉള്ള ഒരു ആശയമായിരുന്നു, ഒരു ഫിലോസഫിക്കൽ ബേസ് ആയിരുന്നു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് ആയിട്ട് സോഷ്യലിസം. നമ്മുടെ രാജ്യം, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, നമ്മുടെ രാജ്യത്തിലെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും ഉദ്ദേശിച്ചത് ഒരു പൊളിറ്റിക്കൽ മാത്രമായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസ് അല്ല, ഒരു സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. എല്ലാവരുടെയും ഒരു വെൽഫെയർ, എല്ലാവരുടെയും എല്ലാവർക്കും ഒരു വെൽബീയിങ്ങിന് അല്ലെങ്കിൽ എല്ലാവർക്കും ടെയും അവസ്ഥ മെച്ചപ്പെടുത്താനുള്ള ഒരു സിസ്റ്റം ആയിരുന്നു. അതുകൊണ്ട് ഒരു സോഷ്യലിസ്റ്റ് ഐഡിയയിലൂടെ ഐഡിയ കൂടി നമ്മുടെ ഫിലോസഫിക്കൽ ബേസ് ആയിരുന്നു. അഡൾട്ട് ഫ്രാഞ്ചൈസ്, അതായത് പ്രായപൂർത്തി വോട്ടവകാശം, പ്രായപൂർത്തിയായ ഏതൊരു ഇന്ത്യൻ വ്യക്തിക്കും വോട്ടിനുള്ള അവകാശമുണ്ട്. അയാളുടെ ജാതിയോ മതമോ റീജിയണോ ഇൻകമോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യരായ വോട്ടുണ്ട്. ഒരു ഈക്വൽ സിറ്റിസൺഷിപ്പിന്റെ ഒരു ഐഡിയ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിലോസഫിക്കൽ ബേസായി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. സോ ഇതായിരുന്നു പ്രധാന. ഇത് ഈ ഒരു പോയിന്റ്സ് മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫിലോസഫിക്കൽ പോയിന്റ്സ് എന്ന് പറയുന്നത്. സോ ഇങ്ങനെയൊക്കെ ആണ് എന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഫിലോസഫിക്കൽ ഐഡിയയെ കുറിച്ച് അല്ലെങ്കിൽ ഈ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ കുറിച്ച് ചില ഡിബേറ്റ്സുകൾ, അല്ലെങ്കിൽ അക്കാഡമിക് ഡിബേറ്റ്സുകൾ ഉണ്ട്, അല്ലെങ്കിൽ ചില ക്രിറ്റിസിസംസ് ഉണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം ഈ നമ്മൾ ഓരോ കാര്യത്തിനെയും ക്രിട്ടിക്കലി തിങ്ക് ചെയ്യുമ്പോഴാണ് നമുക്കതിന്റെ കുറച്ചുകൂടെ ആഴത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുക. അതിൽ പ്രധാനപ്പെട്ട ഒരു ഒന്നാണ് the Constituent Assembly of India consisted of people who were not elected by the universal adult franchise. അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലേക്ക് നമ്മളെ മെമ്പേഴ്സിനെ തെരഞ്ഞെടുത്തത് ഒരു adult universal adult franchise base ചെയ്തിട്ടല്ല. അതായത് അതിലേക്ക് സെലക്ട് അതിലേക്ക് എലക്ട് ചെയ്തത് പ്രൊവിൻഷ്യല് പ്രൊവിൻസിലുള്ള പ്രൊവിൻഷ്യൽ അസംബ്ലിയിലെ മെമ്പേഴ്സ് ആണ്. ഈ പ്രൊവിൻഷ്യൽ അസംബ്ലിയിലുള്ള മെമ്പേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തത് വെൽത്ത്, എഡ്യൂക്കേഷൻ ഇത് രണ്ടും ബേസ് ചെയ്തിട്ട് മാത്രമായിരുന്നു ആ സമയത്ത് വോട്ടവകാശം ഉണ്ടായിരുന്നത്. സോ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു വോട്ടവകാശത്തിലൂടെയാണ് ഇവരെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഡെമോക്രാറ്റിക് ആണ് ഈ പ്രോസസ്സ് എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഫറെന്റ് ക്രിറ്റിസിസംസും ഈ ഒരു കാര്യത്തിന് വന്നിട്ടുണ്ട്. Jayaprakash Narayan referred to it as a restricted and curbed constituent assembly. അതായത് എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള ഒരു ആക്സസിലൂടെ അല്ല ഈ മെമ്പേഴ്സ് വന്നത്. അതുകൊണ്ട് റെസ്ട്രിക്റ്റഡ് ആണ്, അല്ലെങ്കിൽ സോഷ്യൽ എലീറ്റ്സ്, അന്ന് അന്ന് സമൂഹത്തിലെ എലീറ്റ്സ് ആയിട്ടുള്ള ഉയർന്ന ആളുകൾക്ക് മാത്രമായിരുന്നു ഇവരെ സെലക്ട് ചെയ്യാൻ ഒക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവർ എത്രത്തോളം ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ സ്വാഭാവികമായിട്ടുണ്ട്. ദാറ്റ്സ് തീർച്ചയായിട്ടും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിറ്റിസിസം തന്നെയാണ്. അത് അക്കാഡമിക്സിൽ പല പലതരത്തിൽ ഈ ഡിബേറ്റ്സ് മുന്നോട്ട് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന Churchill said Churchill said that the assembly represented only one major community in India, and the uh, Vincent Simon, it was a body of Hindus. So ബീങ് അതിലെ മെമ്പേഴ്സിന്റെ ഒരു ഐഡന്റിറ്റി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നും ബിലോങ് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. സോ നമ്മൾ എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ തന്നെയാണ് ഈ രാജ്യത്തെ മെജോറിറ്റി ആയിട്ട് വരുന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് കൂടുതൽ റെപ്രസെന്റേഷൻ ഉണ്ടാകുന്നതിലും തെറ്റ് പറയാനില്ല. എന്നാൽ പോലും ഈ ഹിന്ദുസിൽ തന്നെ ഏത് അല്ലെങ്കിൽ വളരെ സോഷ്യലായ എലീറ്റ്സ് ആയിട്ടുള്ള ആളുകളാണ് റെപ്രസെന്റ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ മെമ്പേഴ്സ് ആയിരുന്നു. ഒരിക്കലും ഒരു താഴ്ന്ന ജാതി പോലുള്ള അങ്ങനത്തെ ഒരു ക്രിറ്റിസിസവും കൂടെ നമ്മുടെ അക്കാഡമിക്സിൽ ഇതിനെ കുറിച്ച് നടക്കുന്നുണ്ട്. സോ ഇതിലെ ഒന്നാമത്തെ ഒരു കോൺസ്റ്റ് ഒരു ഡിബേറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിന്റെ ഒരു റെപ്രസെന്റേഷൻ, ഇതിന്റെ ഒരു യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് the working procedure, composition and statute of the Constituent Assembly have been criticised on the ground of being dominated by Congress party, as the Congress uh, had a built uh, majority in the assembly after partition. So uh, uh, partition ഇന്ത്യയും പാകിസ്ഥാനും ആയ ശേഷം കോൺഗ്രസിന്റെ ഒരു മെജോറിറ്റേറിയനിസം അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ കോൺഗ്രസിലെ മെമ്പേഴ്സ് ആയിരുന്നു ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം, എക്സാക്ട്ലി തൊണ്ണൂറെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഏകദേശം ഒരു പത്ത് എൺപത് ശതമാനത്തിൽ കൂടുതൽ കോൺഗ്രസിൽ നിന്നുള്ള ഒരു മെമ്പേഴ്സ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് Professor Shibban Lal Saxena observe that the Congress party meeting become the meeting of real Constituent Assembly. പാർട്ടിയുടെ മീറ്റിംഗ് പോലെ തന്നെ അത്രയും ഡൊമിനൻസ് കോൺഗ്രസിലുണ്ടായിരുന്നു. കോൺഗ്രസ് പറയുന്ന ആശയങ്ങൾ തന്നെയായിരുന്നു അതിൽ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ കൂടുതൽ റെസൊല്യൂഷൻസ് ഒക്കെ പാസ്സായിരുന്നത്. സോ അത്തരത്തിലുള്ള ക്രിറ്റിസിസം ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റു പാർട്ടിയിൽ നിന്നുള്ള മെമ്പേഴ്സും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്നത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു പാർട്ടി പോലെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ആ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ ഡിഫറെന്റ് ആശയങ്ങളുള്ള ആളുകളും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കോൺസ് മറ്റൊരു ക്രിറ്റിസിസം അല്ലെങ്കിൽ മറ്റൊരു ഡിബേറ്റ്സ് ആണ് it was dominated by only politicians and lawyers. The net result was that domination give the country a very bulky document. അതായത് അന്നത്തെ ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലുള്ള മെമ്പേഴ്സിനെ നോക്കിയാൽ ബൈ പ്രൊഫഷൻ അവർ കൂടുതൽ ഒരു ലോയേഴ്സിന്റെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ആയിട്ട് തോന്നിയ തോന്നാറുണ്ട് പലപ്പോഴും. അല്ലാതെ എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളാൻ പലപ്പോഴും പറ്റിയിട്ടില്ല. അത് അന്ന് അന്ന് എഡ്യൂക്കേറ്റഡ് ആയിരുന്ന ആളുകളിൽ അധികം ലോയേഴ്സ് ലോയേഴ്സിനെ മാത്രമാണ് മാത്രമാണ് കൂടുതൽ ഡൊമിനൻസ് അതിലേക്ക് കിട്ടിയത്. സോ അതുകൊണ്ട് തന്നെ ഇത് ലോയേഴ്സ് പാരഡൈസ് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ അവസാനം ഇതിൽ സുഭാഷ് സി കശ്യപ് പറയുന്ന പോലെ the objectives resolution sought to lay down to the fundamentals and uh, delineate uh, the basic values and direction to the constitution. It was something much more than the resolution. It was declaration, a firm resolution, and understanding and the dedication. So ഈ ഡിബേറ്റ്സിൽ ഇങ്ങനെയൊക്കെ ക്രിറ്റിസിസം പറയുമ്പോൾ ഇപ്പോ ഏഹ് സുഭാഷ് കശ്യപ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, കൃത്യമായ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനോട് കൂടിയിട്ടാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വർക്ക് ചെയ്തത്. അതുകൊണ്ട് അവർക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു ഏത് ആശയത്തിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും വളരെ ജനാധിപത്യപരമായ വാല്യൂസ് ഉൾക്കൊണ്ടിട്ടുള്ള ഒരു റെസൊല്യൂഷൻ, ഒരു ഒബ്ജക്റ്റീവോട് കൂടിയിട്ടാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളതുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ ഏത് ശരി ഏത് തെറ്റ് എന്നുള്ളതല്ല, ഇത്തരത്തിലുള്ള ഡിബേറ്റ്സുകൾ തീർച്ചയായിട്ടും നമ്മുടെ അക്കാഡമിക്സിൽ നമ്മുടെ പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ ഇതിനെ ഫേവർ ചെയ്ത് പറയുന്ന ആളുകളുണ്ട്, ഇതിനെ ഒപ്പോസ് ചെയ്ത് പറയുന്ന ആളുകളുണ്ട്. ഇവിടെ നമ്മൾ ഈ യൂണിറ്റിൽ ഇങ്ങനെ ഇത്തരം ഡിബേറ്റുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏതിനെ സപ്പോർട്ട് ചെയ്യണം ഏതിനെ എതിർക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പോ ഉള്ള ഈ യൂണിറ്റിൽ വരുന്ന അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ ഈ ഒരു ഭാഗത്ത് വരുന്നതല്ല. തീർച്ചയായിട്ടും ഹയർ ക്ലാസ്സുകളിലൊക്കെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻസും ചർച്ചകളും വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. സോ ഈ യൂണിറ്റില് കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് കൂടുതൽ ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ യൂണിറ്റ് കുറെയൊക്കെ മറ്റ് യൂണിറ്റുകളായിട്ട് കണക്റ്റഡ് ആണ്. ഈ യൂണിറ്റ് പഠിക്കുന്നതിലൂടെ ഇതിലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ നമുക്കിപ്പോ കഴിഞ്ഞ യൂണിറ്റ് ഇതിന്റെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ നേച്ചർ ഇതിലൊക്കെ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാകും. ഒരുപക്ഷെ വരും വർഷങ്ങളിലൊക്കെ ഇതിനെ ഇതിൽ നിന്ന് നേരിട്ട് തന്നെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാകാം. സോ തീർച്ചയായിട്ടും നന്നായിട്ട് പഠിക്കുക, നോട്ട്സ് ഒക്കെ കൃത്യമായിട്ട് നോക്കുക, പി പി ടി ഇതിലെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കുക. So thank you.